ഉമ്മ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഞാൻ പലപ്പോഴും ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഓരോ ഫംഗ്ഷനും പരിപാടിക്കൊക്കെ ഇങ്ങനെ നിങ്ങളെ ആൾക്കാർ insult ചെയ്യണായിട്ടും അവോയ്ഡ് ചെയ്യണൊക്കെ ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നിങ്ങൾ പിന്നീട് വീട്ടിൽ വരുമ്പോൾ ഭയങ്കര കൂളായിട്ട് ഇത് കണ്ട പിറവില്ലാത്ത രീതിയിൽ നിങ്ങൾ നന്നായിട്ട് പെരുമാറുന്ന പോലെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഞങ്ങളുടെ ജനറേഷനിലുള്ള ആൾക്കാർക്കൊന്നും എന്ത് ചെയ്യാറില്ല, ഞങ്ങൾക്കിങ്ങനെ പറ്റാറില്ല. അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങളൊന്ന് തരണം ചെയ്യണതെന്നൊന്ന് പറയാമോ?
അതിന് എനിക്കിത് കേൾക്കുമ്പോൾ സങ്കടമുണ്ട് ഒരു ഉമ്മ എന്ന നിലയ്ക്ക്. പക്ഷേ എനിക്കിത് പറഞ്ഞു തന്നേ പറ്റൂ. ഇപ്പം നമ്മൾ ഇപ്പൊ കുറേ അടുത്തായിട്ട് നമ്മൾ കേൾക്കണില്ലേ വേടന്റെ സംഭവങ്ങൾ, തൊലിയുടെയും നിറത്തിന്റെയും ജാതിയുടെ ഒക്കെ പേരിൽ ഇൻസൾട്ടഡ് ആയേക്കണ ആളാണ് വേടൻ. ആ വേടൻ അവിടെ അതിന്റെ പേരിൽ ഒരുപാട് വേടനെ പോലെയുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് കരുത്താർജിച്ചു വന്ന ആളാണ് വേടൻ, അല്ലേ? അപ്പൊ അതൊരു ചരിത്രം സൃഷ്ടിക്കാൻ കാരണമായി ഇല്ലേ വേടന്റെ കഥ? കഥയല്ല, ഇപ്പൊ നമ്മുടെയൊക്കെ ഭാഗ്യം ഇത് കാണാൻ പറ്റിയിട്ടുണ്ട് നമുക്ക്. അതുപോലെ തീയായിട്ട് അങ്ങോട്ട് പടരുവാണ് വേടൻ, അല്ലേ? ആരെയാണോ അടിച്ചമർത്താൻ നോക്കിയത് ആ ആള് എല്ലാവരുടെയും ഹീറോ ആയിട്ട് മാറുന്ന ഒരു സംഭവമാണ് ഇപ്പൊ നടന്നേക്കണത്, അല്ലേ? ഇനി അതല്ല, നമുക്ക് നമ്മുടെ ഏറ്റവും വലിയ ഗുരുവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്ന് നമുക്ക് തന്നെ കാണാൻ സാധിക്കും. അതായത് റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരനായ ഉസ്മാൻ ഇബ്നു തൽഹ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഈ താക്കോലൊന്ന് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ താക്കോല് കൊടുത്തില്ല എന്ന് മാത്രമല്ല, അത്യ ഭയങ്കരമായിട്ട് അധിക്ഷേപിച്ചു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, അല്ലേ? പിന്നീട് എന്താണ് ഉണ്ടായത്? നമ്മളിത് ഒരുപാട് കേട്ടതല്ലേ ഈ കഥ. പിന്നീട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അതേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക വിജയത്തിന് അന്ന് ഈ കഅബയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട് ഈ താക്കോല് എനിക്ക് തരും. റസൂലിന്റെ ഏറ്റവും വേണ്ടപ്പെട്ട എല്ലാവരും റസൂലിന് ചുറ്റും നിൽക്കുന്നുണ്ട്, അല്ലേ? ഈ താക്കോൽ എനിക്ക് തരും, ഈ താക്കോൽ ഇപ്പൊ എനിക്ക് തരും. അതൊരു പദവിയാണ്, ഒരു അധികാരമാണ് ആ കഅബയുടെ താക്കോല് സൂക്ഷിപ്പുകാരനാവുക എന്നത്. അതെനിക്ക് തരും, എനിക്ക് തരും എന്ന് പറഞ്ഞിട്ട് റസൂലിന് ഏറ്റവും പ്രിയപ്പെട്ട റസൂലിന്റെ അനുയായികൾ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ റസൂല് ആരെയാണ് അന്വേഷിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലമ? അന്ന് ഈ താക്കോല് തരൂല എന്ന് പറഞ്ഞ അതേ ആളാ ഉസ്മാൻ ഇബ്നു ത്വൽഹയെ തന്നെയാണ് റസൂൽ ആ താക്കോൽ ഏൽപ്പിച്ചത്, അല്ലേ? ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാൻ എന്താ ഉള്ളത്? ഒരാളോ രണ്ടാളോ ഒരു സമൂഹമോ മൊത്തം insult ചെയ്താലൊന്നും താഴ്ന്നു പോകേണ്ടവരല്ല നമ്മൾ. അത് ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്ന് മോൻ കേട്ടിട്ടില്ലേ? ഈ അടുത്തെങ്ങാനും കേട്ട ഡയലോഗാണ് ഇല്ലേ? നമുക്കറിയാം, നമ്മൾ ഒരുപാട് കുടുംബക്കാരാണെങ്കിലും സമൂഹമാണെങ്കിലും കൂട്ടുകാരാണെങ്കിലും ഒരുപാട് പൈസയുടെയും ഒരുപാട് സ്റ്റാറ്റസിന്റെയും പേരിൽ നമ്മൾ അവഗണിച്ചിട്ടുണ്ട്, നമുക്കറിയാം. നമ്മൾ അതിൽ നിന്ന് തളരാണ്ട് നമുക്കതിൽ നിന്ന് ഊർജം ഉൾക്കൊള്ളുകയാണ് വേണ്ടത്, അല്ലേ? തീയിൽ കുരുത്തത് വെയിലത്ത് വാടൂല എന്ന് മോൻ കേട്ടിട്ടുണ്ടോ? ഒരുപാട് സ്ട്രഗിളിലൂടെ വന്നതുകൊണ്ടാണ് ഉമ്മിക്ക് ഇങ്ങനെ കൂളായിട്ട് മറ്റുള്ളവർ insult ചെയ്താലും കൂടെ കൂട്ടിയില്ലെങ്കിലും ഒക്കെ ഇത്ര സ്ട്രോങ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന കാര്യം ഒരുപാട് ഇതുപോലെ ഇൻസൾട്ടഡ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് മോനിക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ? ഇനി എത്ര വലിയ ആക്ഷേപം നമ്മുടെ ജീവിതത്തിൽ വന്നാലും നമ്മൾ തളരരുത്. അതിനെ ഓവർകം ചെയ്യാൻ നമ്മൾ പഠിക്കണം. മനസ്സിലായില്ലേ? അതൊന്നോർത്ത് മോൻ വിഷമിക്കേ വേണ്ട. അല്ലെങ്കിലും നല്ലവരുടെ നേരെ കല്ലെറിയാനാണ് ആളുകളുള്ളൂ. നമ്മുടെ നല്ലവരുടെ മറയാക്കിക്കൊണ്ട് ഒരുപാട് തിന്മകൾ നടക്കുന്നുണ്ട്, അതാരും ശ്രദ്ധിക്കൂല. അപ്പോൾ എന്താ ഈ പറഞ്ഞ മാതിരി സത്യത്തിന്റെ മാർഗം വളരെ ദുർഘടം പിടിച്ചതാണെന്ന് പറഞ്ഞാൽ അതിലൂടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് ഒരുപാട് ഇൻസൾട്ടഡ് ആവാനും ഒരുപാട് വിഷമങ്ങൾ സഹിക്കാനൊക്കെ സഹിക്കേണ്ടി വരും. നമ്മളൊക്കെ അതൊക്കെ ഓവർകം ചെയ്യണം. നമുക്കൊരു പരമോന്നതമായൊരു ലക്ഷ്യമുണ്ട്, അതിലേക്ക് ചെന്ന് എത്തണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഇതുപോലെ കൂളായിട്ട് നടക്കണം. മോന് മനസ്സിലായില്ലേ? ഇൻഷാ അല്ലാ അള്ളാഹു ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളാനും പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനും നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ കേട്ടോ. വിഷമിക്കണ്ട.